ചുമ്മായും പലരും കണ്ടിഷ്ടപ്പെട്ട ഒരാളോട് പറയുന്നതും എവിടെയോ ഇരുന്ന് പറയുന്നത് മോശമാണ് അതിനെ അങ്ങനെയാണ് ക്യാമറ എന്നൊക്കെ പറയുമ്പോ അവരുടെ സിനിമക്കാരൻപാടുന്നാലും അതറിയത്തില്ല അതറിയേണ്ട കാര്യമില്ല പക്ഷേ അല്ല ഇത് ഞാൻ ഞാൻ ഓൾറെഡി അന്നും സംസാരിച്ച കാര്യമാണ് പക്ഷെ പേഴ്സണലി ആൾക്കാരെ ചെയ്യുമ്പോഴ മാത്രമേ ഇതിനകത്തോട്ട് സിനിമയെ കുറിച്ച് ആർക്കും അഭിപ്രായപ്പെടാം അത് അവരുടെ വ്യക്തി വന്നത് അത് കംപ്ലീറ്റ്ലി അല്ലാതെ പേഴ്സണലി അവരെ അറ്റാക്ക് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെ പുള്ളി ചെയ്യുന്നത് എപ്പോഴെപ്പോഴും ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല ചില ചില കേസുകളിൽ ചിലരെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ പുള്ളി ചെയ്യുന്ന സമയത്ത് ആൾക്കാർക്ക് വിഷമോ അത് പുള്ളിന്ന് അറിയാൻ പോകുന്നു പുള്ളി അത് ചിലപ്പോ നമ്മള് നദികളുടെ സമയത്തൊക്കെ ഞങ്ങള് സംസാരിച്ചിട്ടുള്ളതാണ് വർഷങ്ങളൊക്കേഷൻ ഫോണിൽ വിളിച്ച് അച്ഛനൊന്ന് പടം ഇഷ്ടപ്പെട്ട എന്റെ പെർഫോമൻസ് ഭയങ്കരമായിട്ട് നമ്പർ എടുത്ത് വിളിക്കും സംസാരിച്ചു അപ്പോൾ പുള്ളി ജെനുവിൻ എനിക്ക് തോന്നിയിട്ടുള്ള പുള്ളി ജെന്വിൻ ഫിലിം ലവറാണ് എന്നു പറഞ്ഞാൽ പിന്നെ പുള്ളിക്ക് അതിൽ നിന്നൊരു യൂട്യൂബിൽ നമ്മൾ നിൽക്കുന്ന എല്ലാ സ്ഥലത്തും അതിനൊക്കെ ഒരു റവന്യൂ ഉണ്ടാകുന്നുണ്ടല്ലോ അപ്പോൾ ആ റവന്യൂ ജനറേറ്റ് ചെയ്യുമ്പോൾ സിനിമയെ നന്നാക്കുക സിനിമയിൽ വന്നിരിക്കുന്ന നല്ല ലെവലുകളുടെ നോട്ടിൽ പർപ്പസ് എന്ന് പറയുന്നത് സ്വാഭാവികം മറ്റും പുള്ളിക്ക് പുള്ളിയുടെ കുറേ ഫോളോവേഴ്സ് ഉണ്ട് ആ ഫോളോവേഴ്സിനെ ഫോളോ ചെയ്യുന്ന കുറേ ആൾക്കാർ നമ്മളാരും നിർബന്ധിച്ചോളാം പുള്ളിനാരും പുള്ളി ആരെയും ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ പുള്ളിനെ പുള്ളിയുടെ റിവ്യൂ ഇഷ്ടപ്പെട്ട് പുള്ളിയുടെ ഒരു പുള്ളിയുടെ ഒരു സംസാര ശൈലി എനിക്ക് ആൾക്കാർ ഇഷ്ടപ്പെട്ട് ഞാൻ ഫോളോ ചെയ്യുന്നതാണ് നമ്മൾ പലരും പുള്ളിയുടെ ഫോളോ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് പുള്ളിയുടെ ഒരു സംസാരം അല്ലെങ്കിൽ ശൈലി എനിക്ക് എവിടെയെങ്കിലും ഇഷ്ടമാണ് പുള്ളി വളരെ ബ്ലണ്ടായിച്ചാൽ ആൾക്കാരുടെ കാര്യങ്ങൾ പറയുമ്പോൾ ആൾക്കാർക്ക് അത് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു പക്ഷേ അതേപോലെ സിനിമ ക്രിയേറ്റേഴ്സിന് പേഴ്സണലി അവരെ അങ്ങനെ ചെയ്യുന്ന പോലെ എന്തെങ്കിലും തോന്നുന്നു എക്സെപ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാകും കാരണം ആരും നേരത്തെ പറഞ്ഞ പോലെ ആരും മോശം സിനിമ ചെയ്യാൻ വേണ്ടിട്ട് ചെയ്യുന്നില്ലല്ലോ ജനുവരി ആഗ്രഹമായിട്ട് സിനിമ ചെയ്യുന്നു പടം ചിലപ്പോൾ മോശമായി പോകുന്ന സമയത്ത് ഒരു പേഴ്സണൽ അറ്റാർക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം പറയുന്ന ആൾക്കാർക്ക് ഇത് ഞാൻ ഇന്റർവ്യൂല് അശ്വത്തിനോട് തന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച വിഷയമാണ് ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഉണ്ട് അതോടൊപ്പം തന്നെ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള അപ്പോൾ ചില സമയത്ത് ആ ലൈൻ ബ്രീച്ച് ആയി കഴിയുമ്പോൾ അത് ഡിസ്ട്രക്റ്റീവ് ആവും ഡിസ്ട്രക്റ്റീവ് ആയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ആൾക്കാർ ഓഫൻറ്റഡ് ആവും ഓഫെൻഡ് ആകുന്ന സമയത്ത് ഇതുപോലെയുള്ള ഇപ്പോൾ കഴിഞ്ഞ തന്നെ ഈ സിനിമകൾ വന്നപ്പോൾ പ്രൊഡ്യൂസ് പ്രൊഡ്യൂസേഴ്സൊക്കെ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വിദ്വേഷക്കെ ഉണ്ടാകാൻ കാരണം ചില സമയത്ത് ഒരു ലൈൻ ക്രോസ് ചെയ്ത് ലൈൻ ആണല്ലോ ലൈൻ ക്രോസ് ചെയ്ത് പോയി കഴിയുമ്പോൾ ആൾക്കാർക്ക് അത് ഒഫൻസീവ് ആകുമ്പോൾ ആൾക്കാർ അത് റിയാക്ട് ചെയ്യും തിരിച്ചുപോലി റിയാക്ട് ചെയ്യും അല്ല ഇതൊക്കെ വിറ്റിന് സോഷ്യൽ മീഡിയ മാത്രമല്ല അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇതിനകത്ത് മാത്രം ഒരു സംഭവമാണ് അൾട്ടിമേറ്റ്ലി ഇതിനൊക്കെ മുകളിലാണ് സിനിമയുടെ പവറും സാധാരണക്കാരൻ സിനിമ നല്ലതാണെങ്കിൽ ഈ പറഞ്ഞ യാതൊരു വിഷയമില്ലാന്നാണ് കാരണം ഞാനത് തന്നെ പറഞ്ഞിട്ടുണ്ട് കാരണം അശ്വന്ത് നല്ലതെന്ന് പറഞ്ഞ സിനിമകൾ മോശമായിട്ട് ഓടിയൻസ് പോയിട്ടുണ്ട് അശ്വന്ത് മോശമാണെന്ന് പറഞ്ഞ സിനിമകൾ ഇവിടെ സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ട് ഇല്ലേ അപ്പോൾ ചില ആൾക്കാർ പുള്ളിനെ ഫോളോ ചെയ്തു ആ ഫോളോവേഴ്സ് ബ്ലൈൻഡായിട്ട് പുള്ളീനെ വിശ്വസിക്കുന്ന ആൾക്കാരൊന്നും അല്ല മലയാളികൾ നമ്മൾ മലയാളികൾ രീതിയിൽ അങ്ങനെ ആരെയും ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചിട്ട് കാണാൻ ഇരിക്കുന്നില്ല പിന്നെ വേർഡ് മോദി ഉണ്ട് കാരണം സിനിമ ഒരാളുടെ മാത്രം അഭിപ്രായത്തിന് പുറത്തൊന്നുമല്ല നമ്മൾ സിനിമ കാണാൻ കാണാതിരിക്കുന്നത് ഡെഫിനറ്റ്ലി പടം നല്ലതാണെങ്കിൽ വേർഡ് മോതിൽ ഒരു റിവ്യൂ സിസ്റ്റം കൊണ്ടൊരു സിനിമ വീണോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു അതുകൊണ്ട് പുള്ളി ആരും ഭയപ്പെട്ട കാര്യമോ പേടിക്കേണ്ട കാര്യമോ പുള്ളി ആരെയും ശത്രുന്ന് ആവുന്നില്ല അതുകൊണ്ട് തന്നെ പുള്ളി സിനിമ നല്ലതായപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുന്ന നല്ലൊരു எங்களுக்கு ஜெனுவின் தவறாக தோன்றிட்டுள்ளதான் பசே போல பர்சனல் ஆகும் சமயம் ஆகும் பிரச்சனையா